Thrissur Kunnamkulam Thuruthikkad തണൽ മരങ്ങൾ മുറിച്ച് കടത്തിയതായി പരാതി. വെട്ടിക്കടവ് പ്രദേശത്ത് റോഡിന് ഇരുവശങ്ങളിലുമായി നിന്നിരുന്ന മരങ്ങളാണ് പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ മുറിച്ചത്. സംഭവത്തിൽ വ്യാപക പ്രതിഷേധമുയർന്നതോടെ കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്ന ആവശ്യവും ശക്തമായിരിക്കുകയാണ്.
വെട്ടിക്കടവ് നൂറടി തോടിനോട് ചേർന്ന നൂറോളം മരങ്ങളാണ് കഴിഞ്ഞ ദിവസം മുറിച്ചു മാറ്റിയത്. വർഷങ്ങൾക്ക് മുൻപ് പരിസ്ഥിതി പ്രവർത്തകരും നാട്ടുകാരും ചേർന്നാണ് പാടശേഖരത്തോട് ചേർന്ന റോഡിൽ മരങ്ങൾ വെച്ചുപിടിപ്പിച്ചത്. മരങ്ങൾ വളർന്നതോടെ വെട്ടിക്കടവിൽ പ്രാദേശിക ടൂറിസം സാധ്യതയുണ്ടാവുകയും ധാരാളം ആളുകൾ സമയം ചെലവിടാൻ ഇവിടെ എത്തുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് നിയമാനുസൃത നടപടികൾ സ്വീകരിക്കാതെ പാടശേഖര സമിതി മരങ്ങൾ മുറിച്ചു മാറ്റിയത്.
പ്രത്യേകിച്ച് ആ സ്ഥലം എന്ന് പറഞ്ഞാൽ കിളിപ്പാടം എന്ന ടൂറിസം പദ്ധതിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട കുന്നംകുളം MLAയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അത് ടൂറിസം പദ്ധതി ആരംഭിക്കുന്നതിന് വേണ്ടി തുടക്കം കുറിച്ചതാണ്. കിളിപ്പാടം എന്ന ആശയം തന്നെ അവിടെ ധാരാളം മരങ്ങളുള്ളത് കൊണ്ടും ധാരാളം ദേശാടന കിളികൾ വന്ന് പോകുന്ന ഒരു പ്രദേശം എന്നുള്ള നിലയ്ക്കാണ് കിളിപ്പാടം എന്ന ആശയവും ടൂറിസവും ഒക്കെ അവിടെ വിഭാവനം ചെയ്തത്. ആ ടൂറിസം പദ്ധതി ഇല്ലാതെയാക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് ഇപ്പോൾ അവിടെ നടന്നിരിക്കുന്നത്. തികച്ചും അനധികൃതമായ ഒരു മരമുറിയാണ് അവിടെ നടന്നിരിക്കുന്നത്.
കൃഷിക്ക് തടസ്സമായതിനാലാണ് മരങ്ങൾ മുറിക്കുന്നതെന്നായിരുന്നു പാടശേഖര സമിതിയുടെ വിശദീകരണം. എന്നാൽ ഇതിനെതിരെ നാട്ടുകാരും പരിസ്ഥിതി പ്രവർത്തകരും പ്രതിഷേധവുമായെത്തി. മരം മുറിക്കുന്നതിന് മുൻകൂട്ടി അനുമതി വാങ്ങിയിരുന്നില്ലെന്ന് നഗരസഭാ അധികൃതരും വ്യക്തമാക്കിയതോടെ പ്രതിഷേധം സംഘർഷത്തിലേക്കും വഴിമാറി. തുടർന്ന് കുന്നംകുളം പോലീസ് സ്ഥലത്തെത്തിയാണ് സംഘർഷാവസ്ഥ ഒഴിവാക്കിയതും നടപടി സ്വീകരിക്കാമെന്ന് ഉറപ്പു നൽകിയതും. മരങ്ങളിൽ ചിലതിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ടെന്നും തെറ്റായ നടപടി പ്രദേശത്തെ ജൈവ വൈവിധ്യത്തെ ദോഷകരമായി ബാധിക്കുമെന്നും പരിസ്ഥിതി പ്രവർത്തകർ ആരോപിച്ചു. കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിച്ചില്ലെങ്കിൽ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും പ്രതിഷേധക്കാർ വ്യക്തമാക്കി. News Malayalam, Thrissur.